Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദീർഘനാൾ കേടുകൂടാതെ ചക്കയടയ്ക്കുള്ള ചക്ക എങ്ങനെ വരട്ടി സൂക്ഷിക്കാമെന്നും അതുകൊണ്ട് ചക്കയട എങ്ങനെ തയ്യാറാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ഹസീന നാസർ. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ചക്ക വരട്ടി സൂക്ഷിക്കുന്നതും ചക്കയട ഉണ്ടാക്കുന്നതും എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വന്നാലോ. ചക്ക വരട്ടിയെടുക്കാനായിട്ട് നല്ല ചുവടുകട്ടിയുള്ള ഒരു പാത്രം വേണം എടുക്കാനായിട്ട്. ഞാൻ ഇൻഡാലിയത്തിൻ്റെ ഒരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചക്കച്ചുള ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ചെറിയ കൂഴച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. കുരുവെല്ലാം മാറ്റിയതിന് ശേഷം ചക്ക പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ മിക്സിയിലൊന്നും അടിച്ചെടുത്തതല്ല, കൂഴച്ചക്ക ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അതേസമയം നിങ്ങൾ വരിക്കച്ചക്ക എടുക്കുകയാണെങ്കിൽ ചെറിയ പീസുകളാക്കി മുറിച്ച് വേണം ഇതുപോലെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ചക്ക നല്ലതുപോലൊന്ന് ചൂടായി കിട്ടണം. ചൂടായി വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചക്കയൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കാതിരിക്കുന്നതിനും പിന്നെ ഒരു നല്ല ടേസ്റ്റിനും വേണ്ടിയാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ടാണ് വീഡിയോയിലൊരു എരപ്പ് പോലെ കേൾക്കുന്നത്. ചക്ക ലോ ഫ്ലെയിമിലിട്ട് വേണം വരട്ടിയെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. അതുപോലെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുകയും വേണം. ഇപ്പോൾ ചക്ക നല്ലതുപോലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കുമിള പോലെ പൊങ്ങി വരുന്നത്. ഈ സമയം ഇതിലേക്ക് ആവശ്യത്തിന് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കണം. 3/4 കിലോയുള്ള 2 വലിയ ശർക്കരയുണ്ട പാനിയാക്കിയതാണ് ഇത്. കാൽ ഭാഗം ഒഴികെ ബാക്കിയെല്ലാം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചക്കയും നല്ല മധുരമുള്ളതായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ശർക്കരപ്പാനി കുറച്ച് മാറ്റി വെച്ചത്. ഇനി ഈ ചക്കയും ശർക്കരപ്പാനിയുമെല്ലാം നല്ലതുപോലൊന്ന് മിക്സ് ആകുന്നത് പോലെ ഇളക്കിയെടുക്കണം. ചക്കയുടെ വെള്ളമെല്ലാം കുറച്ച് പറ്റി ഒന്ന് നല്ലതുപോലെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചക്ക ഇതുപോലെ തിളച്ച് വരുന്ന സമയത്തെ ഒന്ന് ശ്രദ്ധിച്ച് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഈ സമയം ചക്ക ഇങ്ങനെ പൊട്ടി തെറിച്ച് നമ്മുടെ ദേഹത്തോട്ട് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ചക്ക അടുപ്പിൽ കിടന്ന് ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത് കുഴച്ചക്ക ആയതുകൊണ്ടാണ് ഇങ്ങനെ നാര് പോലിരിക്കുന്നത്. ഇത് കുറച്ചും കൂടി വെന്ത് കഴിയുമ്പോൾ എല്ലാം കൂടി അങ്ങ് നല്ലവണ്ണം മെൽറ്റായി കിട്ടിക്കൊള്ളും. ചക്കയലുവായിക്കൊക്കെ എടുക്കുന്ന പോലെ നല്ലതുപോലെ അങ്ങ് വരട്ടിയെടുക്കണ്ട. ഇത് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലാണ്. കാരണം ഇത് മാവിനകത്തിട്ട് കുഴച്ച് വേണമല്ലോ നമുക്ക് അടയുണ്ടാക്കാനായിട്ട്. ഒത്തിരി കട്ടിക്കിരുന്നാൽ മാവുമായിട്ട് കുഴച്ചെടുക്കാൻ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഈ ഒരു രീതിക്കെടുത്താൽ മതി. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അടയ്ക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയാണ് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നത്.
ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലൊന്ന് മിക്സാക്കിയെടുക്കാം. ഇനി ഒരു 5 മിനിറ്റും കൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. 5 മിനിറ്റ് കഴിയുമ്പോൾ ചക്ക വരട്ടിയത് ഈ ഒരു രീതിക്ക് കിട്ടും. ഈ സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. തണുത്ത് കഴിയുമ്പോൾ ഇത് കുറച്ചും കൂടി കട്ടിക്ക് കിട്ടും. ഇത് തണുത്ത ശേഷം എയർ ടൈറ്റായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കൂടുതൽ കാലം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഈ വരട്ടിയ ചക്ക കൊണ്ട് എങ്ങനെയാണ് ചക്കയട ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാത്രത്തിലോട്ട് 2 കപ്പ് അരിപ്പൊടി എടുക്കാം. പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന തരത്തിലുള്ള അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അരക്കപ്പ് തേങ്ങാപ്പീരയും ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പീരയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്ത് കൊടുക്കാമേ. ഇനി ഇതെല്ലാം സ്പൂൺ കൊണ്ടൊന്ന് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കാം. മിക്സാക്കി എടുത്ത ശേഷം അതിലേക്ക് ചക്ക വരട്ടിയത് ഒരു തവി ഒഴിച്ചു കൊടുക്കാം. ഇത് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു തവി കൂടി ചക്ക വരട്ടിയത് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 കപ്പ് അരിപ്പൊടിക്ക് 2 തവി ചക്ക വരട്ടിയതാണ് ചേർത്ത് കൊടുത്തത്. ഇതുപോലൊരു കുഴിയൻ തവിയിലാണ് ഞാൻ ചക്ക വരട്ടിയതെടുത്തത്. ഇത് കറക്റ്റായിരുന്നു. മധുരവും പിന്നെ കുഴയ്ക്കാനുള്ള ആ പാകവും എല്ലാം നല്ല കറക്റ്റായിട്ട് കിട്ടിയായിരുന്നു. ഞാൻ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാൻ മറന്നുപോയി. ഈ സമയത്താണ് ഞാൻ 1/4 ടീസ്പൂൺ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളിത് തേങ്ങാപ്പീരയും ഉപ്പുമൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണേ. സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള അടയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി കൈകൊണ്ട് നല്ലതുപോലൊന്ന് കുഴച്ചെടുക്കാം. മാവ് നല്ലവണ്ണം കുഴച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ കുഴയ്ക്കുമ്പോൾ മാവ് ടൈറ്റാണെങ്കിൽ 1-2 ടീസ്പൂൺ വെള്ളം കൂടി ചേർത്തൊന്ന് കുഴച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ അടയുണ്ടാക്കുന്നത് കുമ്പിളയിലയിലല്ല, വാഴയിലയിലാണ്. കുമ്പിളില കൊണ്ട് അപ്പം ഉണ്ടാക്കുന്നത് 1-2 വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിലൊന്ന് കയറി കാണണേ. അടയുണ്ടാക്കുന്നതിന് മുമ്പ് ഇതുപോലെ പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് വെക്കണേ. അതിൽ കൈയൊന്ന് നനച്ചിട്ട് വേണം ഇതിൽ നിന്നും ഒരു ഉരുള മാവ് നമുക്ക് എടുത്ത് വാഴയിലയിലൊന്ന് ചെറുതായിട്ടൊന്ന് നീളത്തിൽ പരത്തി കൊടുക്കാം. ഈ ഒരു ഷേപ്പിനാണ് ഞാൻ അടയുണ്ടാക്കിയെടുക്കുന്നത്. മാവ് കുറച്ച് കട്ടിക്ക് ഇതുപോലെ പരത്തി കൊടുത്ത ശേഷം വാഴയില രണ്ട് വശവും ഇതുപോലൊന്ന് മടക്കി കൊടുത്തിട്ട് മറ്റു രണ്ട് വശവും കൂടെ ഒന്നും കൂടി മടക്കി കൊടുക്കാം. ഇങ്ങനെ ഓരോ അടയും നമുക്ക് വാഴയിലയിൽ പൊതിഞ്ഞെടുക്കാം. അട വാഴയിലയിൽ പൊതിഞ്ഞെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്നും കൂടി കാണിച്ചു തരാമേ.
ഇങ്ങനെ കുഴച്ചെടുത്ത മാവെല്ലാം വാഴയിലയിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവി വരുന്ന സ്റ്റീമറിലോട്ട് വെച്ച് കൊടുക്കാം. 2 കപ്പ് മാവിലെ 6 ഇലയട കിട്ടിയിട്ടുണ്ട്. അട ഓരോന്നായിട്ട് സ്റ്റീമറിലോട്ട് വെച്ച് കൊടുക്കാം. 20 മിനിറ്റ് ആവിയിൽ അട വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അടയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചൊന്ന് തണുത്ത് വന്ന ശേഷം അട നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇല തുറന്ന് അട നമുക്ക് നോക്കാം. ചക്കയുടെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കാണുമ്പം തന്നെ അറിയാമല്ലോ അട നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ചൂട് കാരണം കൈ വെക്കാൻ മേല കേട്ടോ. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. മുറിക്കുമ്പം തന്നെ അറിയാം നല്ല സോഫ്റ്റാണെന്ന്. ഞാനിതൊന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റായിട്ടുമാണ് ഇലയട കിട്ടിയിരിക്കുന്നത്. ചക്ക വരട്ടിയെടുത്തുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു അടയ്ക്ക്. ചക്ക സീസണിൽ ഇതുപോലെ ചക്ക കിട്ടുമ്പോൾ വരട്ടി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ സീസൺ അല്ലാത്ത സമയത്ത് നമുക്ക് കൊതി തോന്നുമ്പോൾ ഇതുപോലെ അട തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.